Kozhikode ബാലുശ്ശേരിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് മുകളിൽ മരം വീണു. ബാലുശ്ശേരി റോഡിൽ ചേളന്നൂർ 9-1-ലാണ് റോഡരികിലെ വൻമരം കാറിന് മുകളിൽ വീണത്. അപകടത്തിൽ കാറിലുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാത്രിയോടെയാണ് കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ ചേളന്നൂർ 9-1-ൽ റോഡരികിലെ വൻമരം ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് മുകളിലേക്ക് വീണത്. കാറിലുണ്ടായിരുന്ന ബാലുശ്ശേരി സ്വദേശികളായ യാത്രക്കാരെ നിസ്സാര പരിക്കുകളോടെ നാട്ടുകാർ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചു. വിവരമറിഞ്ഞ് നരിക്കുനി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ MC മനോജിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തിയ സേനാംഗങ്ങൾ 1.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ മരം മുറിച്ചുമാറ്റി കാർ പുറത്തെടുക്കുകയും റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഫയർ ഓഫീസർമാരായ രജിൻ, ബിബുൽ, സജിത് കുമാർ, അഭിഷേക്, മുഹമ്മദ് ഷാഫി, വിജയൻ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്നത്. കാക്കൂർ പോലീസും KSEB ജീവനക്കാരും നേതൃത്വം നൽകി. News bureau, Balussery.